ഒരു സംശയം വേണ്ട. അല്ല, ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടെ എന്തിനാ ഈ പിടിച്ചോണ്ടിരിക്കുക? എനിക്കൊന്നും ഇവർ ഈ കമ്പ്യൂട്ടറിലൊക്കെ വല്ല എന്താ പറയുക പാട്ടും വല്ല യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുവാണോ? അല്ല, അറിയാൻ മേലാണ്ട് ചോദിക്കാം. നിങ്ങൾ.
WAYAND ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ ചെകുത്താൻ യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മോഹൻലാൽ ചെയ്തത്, അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അത് അദ്ദേഹം ചെയ്തൊരു
Hello guys, it's me Danny. അപ്പോൾ നമ്മൾ മുംബൈയിലാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇച്ചിരി എന്താ പറയണ്ട, ഒരു ദിവസം ചിലപ്പോൾ ഒരു വീഡിയോ ഇട്ടായിട്ട് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ ഞാൻ വീട്ടിൽ തിരിച്ചൊക്കെ വരും. ഓക്കെ, നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ ചെകുത്താനെ എങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അവനത് വേണം, കാരണം ഇച്ചിരി ഓവറായിരുന്നു പല കാര്യത്തിലും. ഓവറെന്ന് പറഞ്ഞാൽ എങ്ങനെ സംസാരിക്കണമെന്ന് ആദ്യം പഠിക്കേണ്ട ഒരു വ്യക്തി അത് ഈ ചെകുത്താൻ തന്നെ. സത്യം പറയാലോ, അന്ന് ബാല അവിടെ പോയി അങ്ങ് ഇല്ലാണ്ടായ ഒരവസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ കുറേ നമ്പറും കുറേ കാര്യങ്ങളുമായിട്ട് അവൻ വന്നായിരുന്നു. അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകാത്തവർക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. WAYAND ദുരന്തം നടന്ന സമയത്ത് ലാലേട്ടൻ അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്ന് ഓരോ കാര്യങ്ങൾ സംസാരിച്ചത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ ആ വീഡിയോസ് ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇത് ഞാനും കൂടെ ഉൾപ്പെടുന്ന 122 ഇൻഫൻട്രി ബറ്റാലിയൻ ആയിരുന്നു, TA Madras. അവരിവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ 10-40 പേര് വളരെയധികം പിന്നെ ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ 16 വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. അപ്പം ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പൊ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജിലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. ഒരുപാട് പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
ലാലേട്ടൻ ഒരു ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായിട്ടാണ് അവിടെ പോയത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
അദ്ദേഹം ചെന്ന് ഒരു 3 കോടി രൂപയോളം അവിടെ കൊടുക്കുകയും ചെയ്തു. പിന്നെ അല്ലാണ്ട് പിന്നെ കൈ നിടുകയും 10-25 ലക്ഷം രൂപ, ഒരു 3.25ഓളം കൊടുത്തു. ഈ ഒരു രൂപ പോലും കൊടുക്കാത്ത ഇവൻ ഇത്ര മാത്രം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ കിടന്നെല്ലാം അതിനിടയ്ക്ക് മുല്ലപ്പെരിയാറിൻ്റെ കാര്യങ്ങളൊക്കെ അണ്ണൻ സംസാരിക്കുന്നുണ്ട്. ഈ ആർമിക്കാരവിടെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനാണ് മറ്റേതാണെന്നും പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചെകുത്താൻ്റെ ഓൾറെഡി ഞാൻ ലാലേട്ടനെതിരെ ഇട്ടൊരു വീഡിയോ ഞാൻ ഇട്ടതാണ്, നിങ്ങളെ കാണിച്ചതുമാണ്. ആ വീഡിയോ എന്തായാലും ഞാൻ വെക്കുന്നില്ല, നിങ്ങൾ കാണാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വിഷ്വലും കൂടെ ഞാൻ വെക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ ഏത് പടം ഇറങ്ങിയാലും വന്ന് നെഗറ്റീവ് അടിക്കുന്ന ഒരു തറ. കാരണം ഈ അടുത്ത സമയത്ത് കുറേ പൊട്ടുകയും ചെയ്ത്. അങ്ങനെ പൊട്ടുമ്പോൾ ഇവൻ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പോരാത്തിന് ഒരുപാട് യൂട്യൂബേഴ്സ് ആണെങ്കിലും റിവ്യൂ ഇടുന്ന ടീംസൊക്കെ ആണെങ്കിലും ലാലേട്ടനെ ഇത് പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് താനും. ആ സമയത്ത് ചെകുത്താൻ കയറി ഗോളടിക്കുമായിരുന്നു, നല്ല രീതിയിൽ കയറി. അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, ലാലേട്ടൻ്റെ അത് കണ്ടു മറ്റേത് കണ്ടു മറിച്ചത് കണ്ടു. ഓക്കെ, പിന്നെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം പോലും സംസാരിക്കുന്നത് ലാലേട്ടനെ വെച്ചിട്ടാണ്. അതും ഒന്ന് ഞാൻ വെച്ച് തരാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
ഇവന്മാർക്ക് ഒട്ടും ഇമാതിരി ഷോയൊക്കെ കാണിക്കുന്ന ആവശ്യമുണ്ടോ? അതിന് മുമ്പ് മുല്ലപ്പെരിയാറിലൊന്ന് പോയി പട്ടാളക്കാരൊന്ന് നോക്കാവോ എന്തെങ്കിലും ഒന്ന്? ഇവിടുത്തെ മണ്ണാളെ കൊണ്ട് നടക്കത്തൊന്നുമില്ല. ഇവന്മാർ പൊട്ടന്മാർ, ഒറിജിനൽ പൊട്ടന്മാർ കേട്ടോ. ഈ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി പൊട്ടന്മാരല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനൽ പൊട്ടന്മാരാണ് ഇവിടെ ഉള്ളവന്മാർ. ഒരു സംശയം വേണ്ട. അല്ല, ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് ഇതെല്ലാം കൂടെ എന്തിനാ പിടിച്ചോണ്ടിരിക്കുക? എനിക്കൊന്നും ഇവർ ഈ കമ്പ്യൂട്ടറിലൊക്കെ വല്ല എന്താ പറയുക പാട്ടും വല്ല യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടോണ്ടിരിക്കുവാണോ? അല്ല, അറിയാൻ മേലാണ്ട് നിങ്ങൾ ഈ മുന്നിൽ വെച്ചേക്കുന്ന സിസ്റ്റത്തിനകത്ത് ഇവരെന്തോ കണ്ടോണ്ടിരിക്കുന്നത് നോക്കി സമയത്ത് അവൻ വല്ല സിനിമ വല്ലതും കാണുമായിരിക്കും, മോഹൻലാലിന്റെ വല്ലതും. ആർക്കറിയാൻ വല്ല പുലിമുരുകനെ കണ്ടോണ്ടിരിക്കുവായിരുന്നോ? ബുദ്ധി മരവിച്ച് കാണും. അങ്ങനെ പൊട്ടന്റെയൊക്കെ സിനിമയും കാണും. ആ പൊട്ടന്മാർ വരുമ്പോ വായും പൊളിച്ച് അവിടെ നിന്ന് തുള്ളിച്ചാടുക പട്ടാളക്കാരൊക്കെ കൂടെ കൂടി. അത് എന്ത് തരം പട്ടാളക്കാരാണോ എന്തോ. മോഹൻലാലിനെ കാണുമ്പോൾ ആവേശം കൊള്ളാൻ ഉള്ള പട്ടാളം നാണക്കേടാ കേട്ടോ. മോഹൻലാലിന്റെ പട്ടാളത്തെ കാണുമ്പോൾ ആവേശം വരേണ്ടത്, അല്ലാതെ പട്ടാളക്കാർക്ക് മോഹൻലാലിനെ കാണുമ്പോഴല്ല. ഇവരൊക്കെ എവിടെ നിന്ന് വന്നവരാണോ? അവിടെ സെൽഫിയും കൂത്ത് എന്നിട്ട് പോസ്റ്റ് ചെയ്തേക്കെ ഒരു മണ്ടന്മാരാണോ വന്നതെന്ന് തോന്നി. ഇവന്മാർ എന്തോ ചെയ്യാൻ വന്നത്? മോഹൻലാലിനെ കണ്ടപ്പോ എങ്ങനെയാണ് ഓടി വരുന്നത് അവിടെ നിന്ന് നോക്കി? ഇവിടെ ചുമ്മാ ഈ ഫാൻസുകാർ കൂടുതൽ കൂടിയേക്കുന്നത് ഒരു ബറ്റാലിയൻ മൊത്തം. എന്നിട്ട് പുള്ളിയെ നടുക്ക് നിർത്തി ഫോട്ടോ.
നിങ്ങൾ കേട്ടല്ലോ, ഇതൊക്കെയാണ് അണ്ണൻ്റെ സ്ഥിരം പരിപാടി. ലാലേട്ടൻ എവിടെ ഉണ്ടോ ഒന്ന് തുമ്മിയാലും പുള്ളിക്ക് പ്രശ്നമാണ്. ഇത് അവസാനം ഇതിപ്പം വർഷങ്ങൾ തൊണ്ട് കുറേ ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്, ഇവനെ മാത്രം എന്താ ഒന്നിനും പിടിക്കാത്തെ, ഇവനെതിരെ എന്താ കേസ് എടുക്കാത്ത, ഇവനെന്താ ഇങ്ങനെ, ലാലേട്ടനൊക്കെ എത്ര മൊണ്ണയാണോന്ന് വരെ പറഞ്ഞ ടീംസുകളുണ്ട്. പിന്നെ ഫാൻസുകാരെ കിട്ടിയ പിന്നെ ഇവനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലെ കാത്തിരിക്കുന്നൊരു മുതലാണ്. പിന്നെ ഇവൻ വന്നിട്ട് ഇരുന്നങ്ങ് ചിലപ്പോൾ എന്തായാലും വയനാട്ടിൽ ആ ഇഷ്യൂ നല്ല രീതിയിൽ അങ്ങ് ഇതായി. നമ്മുടെ സിദ്ദിഖ് അദ്ദേഹം കൊണ്ട് കേസ് അങ്ങ് കൊടുത്തു. അപ്പോൾ അതാകെ പണി കിട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്നലെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. കാരണം അത് വേണം. കാരണം ഇനി ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാലേ, എടാ എന്തെങ്കിലുമൊക്കെ ചെയ്, നീ ഒന്നെങ്കിൽ ആ ക്യാമ്പിൽ പോയിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്, ആൾക്കാർക്ക് എന്തെങ്കിലും 10 സഹായം ചെയ്യാൻ നോക്ക്. അത് അതുമില്ല. ചുമ്മാ ഇരുന്നിട്ട് ഇപ്പം ഞങ്ങളും യൂട്യൂബേഴ്സൊക്കെയാണ്, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടിരിക്കുന്നവരാണ്. പിന്നെ അതിങ്ങനെ എടുത്ത് ഇടാൻ താല്പര്യമില്ല സത്യത്തിൽ, അതുകൊണ്ടും ആണ്.
അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും എന്നോടും പറഞ്ഞിട്ടുണ്ട്, ബ്രോ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളും കുറേയൊക്കെ ചെയ്ത്, അതിനോട് താല്പര്യം ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ്. അപ്പം ഓക്കെ, എന്തായാലും ന്യൂസിൽ വന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
WAYAND ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാൽ യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് 3 കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് FIR. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
പണ്ട് അയാൾ എങ്ങനെയോ അതുപോലൊക്കെ തന്നെ. പണ്ടില്ല ബാലയുടെ കേസ് കേട്ടില്ല അദ്ദേഹത്തിൻ്റെ വീട് കണ്ടതാ. ഇയാൾ തന്നെ തുണിയെല്ലാം വലിച്ചു വാരി ഇട്ടുകയൊക്കെ ചെയ്ത് അവൻ എന്താണെന്ന് അവനൊരു അടുക്കും ചിട്ടയില്ലാത്തവനാണെന്ന് അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു വിവരവും ഇല്ല, കണ്ണിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയല, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇപ്പം കണ്ടില്ല, ഇപ്പം മട്ടം കണ്ടില്ല, ഒന്നും അറിയാത്ത കുഞ്ഞിനെ പോലെ പാവം, വെറും പാവത്തിനെ പോലെ പാവം, വെറും പാവം. ഒട്ടും പ്രതീക്ഷയില്ല ഇതുപോലൊരു പണി കിട്ടുമെന്ന്. സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, സിദ്ദിഖിനോട് നമുക്ക് തീരെ നന്ദിയുണ്ട്. പിന്നെ സിദ്ദിഖ് പറയുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് വെച്ച് എന്നിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് നിർത്താം.
മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് മോഹൻലാൽ ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
അതെന്തായാലും നന്നായി. കാരണം ഇത് ഒന്നും രണ്ടും വർഷമായിട്ട് തുടങ്ങിയൊരു ഇതല്ല, എനിക്ക് തോന്നുന്നു ഒരു 7-8 വർഷം തൊണ്ടാണെന്ന് തോന്നുന്നു ഇയാൾക്ക് ലാലേട്ടൻ ഇതുപോലെ കിടന്ന് മോശമായിട്ട് പറയുന്നവർ തന്നെ. കാരണം ഫേസ്ബുക്കിൽ എന്ത് ലാലേട്ടനെ അയാൾ ഒരു ക്യാപ്ഷനും ഒരു തമ്പിലൈനും ഒന്നും വെക്കാതെ ചുമ്മാ അങ്ങ് പറഞ്ഞാലാണെങ്കിൽ പോലും കാണാൻ കുറേ എണ്ണം കമൻ്റ് ഇടാനും ചെകുത്താൻ ശരിയാണ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് വിവരം കെട്ട കുറേ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പം കണ്ടില്ലേ, ഇനി കുറച്ച് പഠിക്കട്ടെ, സത്യം പറയല്ലോ, കുറച്ച് പഠിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇനിയാണെങ്കിലും ഇനിയിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കുറച്ച് പട്ടി ഷോയും കാര്യങ്ങളും ഇറക്കും, എന്നെ അത് ചെയ്തില്ല എന്നെ ഇത് ചെയ്തില്ല എന്നൊക്കെ വലിയ ഡയലോഗൊക്കെ അടിക്കുകയാണ്. എന്തായാലും ഇതൊരു പാഠമായിരിക്കട്ടെ. കാരണം ഒരുപാട് ഈ ഒരു ദുരന്തം വന്നതിന് ശേഷം ഈ മുലപ്പാൽ വിഷയത്തിന്, പിന്നെ ഒരുത്തൻ ഫോട്ടോ കണ്ട് ചിരിക്കുന്നത്, പിന്നെ ഇവനെ പോലുള്ള കുറേ ആണ് ഇതൊന്നും ചെയ്യത്തില്ല. എടാ ഒരു രൂപയെങ്കിലും ചെയ്തിട്ട് നീയൊക്കെ കിടന്ന് സംസാരിക്കാൻ പടി ആദ്യം, അല്ലെങ്കിൽ എന്തിനൊക്കെ ചെയ്യാൻ പടി. ഇതതുമില്ല. Okay guys, bye. അപ്പം 2 ദിവസം ഇതുപോലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. നാളെ ചിലപ്പോൾ ഞാൻ തിരിക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാറ് ലൈക്കും ഷെയറും സബും ചെയ്യുക. ലൈക്ക് മസ്റ്റാണ്, എല്ലാവരും ലൈക്ക് ചെയ്യുക. Love you all.